Hi friends, welcome to Jisha's Flavours. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പരിപ്പും പടവലങ്ങയും വെച്ചിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ഹാഫ് കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു വിസിൽ വെച്ച് ഒന്ന് വേവിക്കണം. ഓവറായിട്ട് പരിപ്പ് കുക്കാവരുത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട പടവലങ്ങയാണ്. പടവലങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് പടവലങ്ങ വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച പടവലങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്, അതായത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്ത് എടുക്കുന്നത്. അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാത്രം അടച്ചു വെച്ചതിന് ശേഷം കുക്ക് ചെയ്തെടുക്കാം. 5 മിനിറ്റ് കൊണ്ട് തന്നെ പടവലങ്ങ നന്നായിട്ട് കുക്കായി വരും. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പടവലങ്ങയൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ട് വരണം. അതിലേക്ക് നേരത്തെ തന്നെ നമ്മൾ ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിരുന്നു. ഇനി വീണ്ടും ഒരു അടച്ച് വെച്ച് ഒന്ന് ഒരു 5 മിനിറ്റ് നേരം കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഹാഫ് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഫ്രഷ് കോക്കനട്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു വെളുത്തുള്ളി, മൂന്നോ നാലോ ചെറിയുള്ളി, ഹാഫ് ടീസ്പൂൺ ജീരകം, 2 പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ പരിപ്പും പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 3-4 മിനിറ്റ് നേരം നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ പരിപ്പ് പടവലങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you.